ഭൂമി തരംമാറ്റത്തിന്റെ പേരുപറഞ്ഞ് ജനങ്ങളെ വീട് വയ്ക്കുവാനുള്ള മോഹം ഇല്ലാതെയാക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ആഞ്ഞടിച്ചു മുഖ്യമന്ത്രി. വീട് വയ്ക്കുന്നതിന് ഭൂമി തരംമാറ്റത്തിനുള്ള അപേക്ഷകളിൽ അതിവേഗം തീരുമാനമുണ്ടാക്കണമെന്നും നിയമപരമായ തടസ്സങ്ങളുണ്ടെങ്കിൽ അപേക്ഷകരെ അറിയിക്കണമെന്നും ജില്ലാ കളക്ടറോട് മുഖ്യമന്ത്രി കർശനമായി നിർദ്ദേശിച്ചു. നഗരപരിധിയിൽ 5 സെന്റിലും ഗ്രാമങ്ങളിൽ 10 സെന്റിലും വീട് വയ്ക്കുന്നതിന് അപേക്ഷ നൽകിയാൽ ആവശ്യമായ പരിശോധനകൾ വേഗത്തിൽ പൂർത്തിയാക്കി അനുവാദം നൽകണം. നെൽവയൽ നിയമം വരുന്നതിന് മുമ്പ് പുരയിടങ്ങളായി പരിവർത്തിക്കപ്പെട്ട ഭൂമി തരംമാറ്റത്തിന് സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കണം. 25 സെന്റ് വരെയുള്ള ഭൂമി തരംമാറ്റത്തിന് ഫീസില്ലാത്തതിനാൽ വേഗത്തിൽ നടപടി സ്വീകരിക്കണം. ഇക്കാര്യത്തിൽ കൃഷി, റവന്യൂ വകുപ്പുകളുമായി ഏകോപനമുണ്ടെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. വീട് വയ്ക്കൽ പോലും ഭൂമി തരംമാറ്റത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് വ്യാപകമായ പരാതികളുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ നടപടി. അപ്രതീക്ഷിത കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പ്രചരിപ്പിക്കുന്ന ന്യൂനത ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് ഉൾപ്പെടെയുള്ളവ ഈ ഫണ്ടിലൂടെ സ്ഥാപിക്കാനാകും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന കെട്ടിടങ്ങളുടെ വിവരങ്ങൾ സമാഹരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് സെക്രട്ടറിമാർക്ക് റിപ്പോർട്ട് ചെയ്യണം. വിവിധ നിർമ്മാണ പദ്ധതികൾ, റോഡ്, റെയിൽവേ ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കണം. സർവേയിൽ ക്ഷാമത്തിന് പരിഹാരം കാണാൻ ആവശ്യമെങ്കിൽ വിരമിച്ച ഉദ്യോഗസ്ഥരുടെ സേവനം തേടണം. ദേശീയപാത വികസനത്തിന് തടസ്സങ്ങളുണ്ടെങ്കിൽ നടപടികൾ വേഗത്തിലാക്കണം. കളക്ടറേറ്റ് ഫയൽ തീർപ്പാക്കാൻ സമയപരിധി നിശ്ചയിക്കണം. ആവശ്യമെങ്കിൽ പ്രത്യേക അദാലത്ത് വിവിധ തലത്തിൽ നടത്തണം. മാലിന്യ നിർമാർജന പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ പദ്ധതികളിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കണം. പ്രധാന മാർക്കറ്റുകളിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണം. സർക്കാർ ഓഫീസുകൾ സൗരോർജത്തിലേക്ക് മാറ്റുന്നതിനുള്ള നടപടി ഉണ്ടാകണം. ജില്ലയിലെ ഒരു പഞ്ചായത്ത് സമ്പൂർണമായും സൗരോർജത്തിലേക്ക് മാറ്റി മാതൃകാ സൗരോർജ പഞ്ചായത്താക്കണം. വയനാട് ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് നിർമ്മിക്കുന്ന വീടുകളിൽ പുരപ്പുര സൗരോർജ സംവിധാനം സിയാൻ സ്ഥാപിക്കും. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണങ്ങളും വ്യാപകമാക്കണം. അന്താരാഷ്ട്ര തലത്തിൽ സൽമാൻ മത്സ്യകൃഷി ഏജൻസിയുമായി സഹകരിച്ച് ഡാമുകളിൽ ഉൾപ്പെടെ വളർത്താൻ പദ്ധതിയുണ്ടാക്കണം. വന്യമൃഗങ്ങൾ ജനജീവിതത്തിനും കർഷകർക്കും വ്യാപകമായി ആപത്ത് ഉണ്ടാക്കുന്നുണ്ട്. അത് നിയന്ത്രിക്കുവാനുള്ള നടപടികൾ എളുപ്പമുണ്ടാകണം. സർക്കാർ ഓഫീസുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും ജീവനക്കാരെ അപകടപ്പെടുത്തുന്നതും ഗുരുതര വിഷയങ്ങളാണ്. അതിൽ ശക്തമായ നടപടികൾ തന്നെ തുടർന്നും സ്വീകരിക്കും. നദികൾ, ജലാശയങ്ങൾ, മറ്റു ജലസ്രോതസ്സുകൾ എന്നിവിടങ്ങളിൽ നിറഞ്ഞ ചെളിയും പാറയും വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം. ജില്ലയിലെ മാലിന്യ നിർമാർജന പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ പദ്ധതികളിൽ ജനപങ്കാളിത്തം ഉറപ്പാക്കണമെന്നും കളക്ടറോട് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.